സംവാദം കഴിഞ്ഞു സംവാദത്തിൽ പറയാൻ വിചാരിച്ചിരുന്നത് ഇവർക്ക് ആയത്തില്ല ഇവർക്ക് തെളിവില്ല ഇവർക്ക് മനുഷ്യന്റെ സെൽഫി മനുഷ്യന്റെ പിൻബലമില്ല ഇവർക്ക് പ്രമാണമില്ല എന്ന് പറഞ്ഞ് ആഘോഷിക്കാൻ കാത്തു വന്നതാണ് എന്നാൽ ബഹുമാന്യനായ ഫൈസൽ മൗലവി ചോദ്യങ്ങൾക്ക് മണിമണിയായി മറുപടി പറഞ്ഞു എന്നാൽ ബഹുമാന്യനായ ഫൈസൽ മൗലവി ചോദ്യങ്ങൾക്ക് മണിമണിയായി മറുപടി പറഞ്ഞു ആയത്ത് ചോദിച്ച പായത്ത് പറഞ്ഞു തഫ്സീർ ചോദിച്ചപ്പോ തഫ്സീർ പറഞ്ഞു ആയത്ത് ചോദിച്ച പായത്ത് പറഞ്ഞു തഫ്സീർ ചോദിച്ചപ്പോ തഫ്സീർ പറഞ്ഞു ആയത്ത് ചോദിച്ച പായത്ത് പറഞ്ഞു തഫ്സീർ ചോദിച്ചപ്പോ തഫ്സീർ പറഞ്ഞു എല്ലാം കൃത്യമായി പറഞ്ഞു ി പിടിച്ചു പടച്ചോനെ ആയത്തോതിയോ ഇനി എന്താ പറയാ അപ്പോഴാണ് കാന്തപുരത്തിന്റെ പോലെ ആയ തോതി എന്ന് പറഞ്ഞിപ്പോ പറയണത് അതും നമുക്ക് വേറൊരു ഗുണമാണ് എന്താ ആളുകൾ ഈ സീഡി നല്ലോണം കേൾക്കും ആ ആയത് ഏതാ അതെങ്ങനെയാണ് ഓതിയത് അതിന്റെ തഫ്സീർ എന്താ പഠിക്കട്ട ജനങ്ങൾ ഒന്നും ഇവിടെ സംഭവിക്കൂല എല്ലാവരും കാണണം ആവർത്തിച്ച് കാണണം ആയത്തു പഠിക്കണം തഫ്സീർ പഠിക്കണം തീരട്ട വിഷയം മഞ്ഞുരുകുന്നതിലും വേഗത്തിൽ ഇതാ പ്രശ്നങ്ങൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്